വീണ്ടും ഒരു പരീക്ഷാകാലം കൂടി വന്നെത്താണല്ലേ? എല്ലാവരും പരീക്ഷാ ചൂടിലായിരിക്കും. ബോർഡ് എക്സാം ആണെങ്കിലും അല്ലാത്ത എക്സാംസ് ഒക്കെ ആണെങ്കിലും അടുത്ത് വരികയാണ്. കുറേ നാളുണ്ടായിരുന്നു പഠിക്കാനായിട്ട്, മൊത്തത്തിൽ ഉഴപ്പി നടന്നു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. അപ്പൊ നമ്മൾ പറയുന്നത് പഠിക്കാനുള്ള ഒരു ടെക്നിക്കാണ് കേട്ടോ. blurting method എന്നാണ് ഇതിനെ പറയുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ പ്രത്യേകിച്ച് വലിയ വലിയ എസ്സേ ഒക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണിത്. അതായത് നമ്മളൊരു പോർഷൻ, ഏതെങ്കിലും ഒരു ലെസന്റെ ഒരു ഇത് അല്ലെങ്കിൽ ഒരു എസ്സേ നമ്മൾ എടുക്കുക, അത് പഠിക്കുക. അതായത് വായിച്ച് നമ്മൾ മനസ്സിലാക്കി എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ ആ പോർഷൻ എടുത്തു, അത് വായിച്ച് എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു പേപ്പർ എടുത്തിട്ട് അതിനകത്ത് എത്രത്തോളം ഓർമ്മിക്കാൻ പറ്റുമോ അത്രത്തോളം, അങ്ങനെയുള്ള ഇതൊന്നുമില്ല, തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തൊക്കെ ഓർമ്മ വരുന്നുണ്ടോ അതെല്ലാം ഒരു പേപ്പറിലേക്ക് പകർത്താം. ഉറപ്പായിട്ടും നമ്മൾ ആദ്യം പഠിച്ചു കഴിയുമ്പോഴത്തേക്കും കുറച്ച് പോയിന്റ്സേ നമുക്ക് ഓർമ്മയിൽ കിട്ടുള്ളൂ അല്ലെ? അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നമുക്ക് കിട്ടാത്ത പോയിന്റ്സ് ഉണ്ടല്ലോ, അത് വേറൊരു കളറ് പേന വെച്ചിട്ട് ആ അതേ പേപ്പറിൽ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതായത് എവിടേക്കാണോ മിസ് ഔട്ട് ചെയ്ത് പോയത് അവിടേക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം 2-3 ദിവസം കഴിഞ്ഞ് ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് എഴുതി നോക്കുക. അപ്പൊ നമുക്ക് ഉറപ്പായിട്ട് നേരത്തെ കണ്ടതിനേക്കാളും കുറച്ച് കൂടുതൽ പോയിന്റ്സ് നമുക്ക് നന്നായിട്ട് എഴുതാൻ പറ്റുന്നുണ്ടാവും. അതിനകത്ത് മിസ് ഔട്ട് ചെയ്യുന്ന പോയിന്റ്സ് ഒന്നും കൂടി എഴുതാം. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു വലിയ എസ്സേ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുവരെ ഉഴപ്പി മൊബൈലൊക്കെ നോക്കിയിരുന്നവരാണ് നിങ്ങളെങ്കിൽ വേഗം ചെല്ലുക, പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുക. ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതിലേതെങ്കിലും ഒരെണ്ണം എടുക്കുക, പഠിക്കുക, ഈ മെത്തേഡ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ട്? ഇത് അപ്ലൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.